എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കൊല്ലം സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനുള്ള അവാർഡ് നമ്മുടെ സ്വന്തം മമ്മൂക്കയാണ് സ്വന്തമാക്കിയത്. നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയിലെ പ്രകടനം തന്നെയാണ് മമ്മൂക്കയെ മികച്ച നടനുള്ള ബഹുമതി നേടിക്കൊടുത്തത്. എന്നാൽ ഈ കൊല്ലം സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ മമ്മൂട്ടിക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കൊല്ലത്തെ മികച്ച നടനാകാനുള്ള മത്സരത്തിൽ മമ്മൂക്കയും പൃഥ്വിരാജും തമ്മിൽ കടുത്ത മത്സരമെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. 54ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിനുള്ള ചിത്രങ്ങളുടെ അന്തിമ പട്ടികയായി. 160 സിനിമകളാണ് ഈ വർഷം മത്സരിക്കുന്നത്. ഇതിൽ 84 എണ്ണം പുതുമുഖ സംവിധായകരുടേതാണ്. ഈ കൊല്ലം മമ്മൂക്കയുടേതായി റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രവും ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ എന്ന ചിത്രവുമാണ് മികച്ച നടനുള്ള നോമിനേഷൻ ലിസ്റ്റിൽ മത്സരിക്കുന്നത്. ആടുജീവിതത്തിലെ പ്രകടനത്തിലൂടെ പൃഥ്വിരാജ് സുകുമാരൻ ശക്തമായ വെല്ലുവിളിയാണ് മമ്മൂക്കക്ക് ഈ കൊല്ലം ഉയർത്തിയിരിക്കുന്നത്. ഇവരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ ജൂറി കുറച്ചധികം വിയർക്കേണ്ടി വരും. ജോജു ജോർജ് ഇരട്ടയിലൂടെയും ടൊവിനോ തോമസ് 2018 ചിത്രത്തിലൂടെയും മികച്ച നടനാവാനുള്ള മത്സര വിഭാഗത്തിലുണ്ട്. മികച്ച നടിക്കുള്ള മത്സരവും ഇത്തവണ കടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉള്ളൊഴുക്കിലെ അഭിനയത്തിലൂടെ ഉർവശിയും പാർവതിയും എന്തായാലും അവാർഡിനുള്ള മത്സരത്തിൽ മുൻപന്തിയിലുണ്ടാകും. നേരിലെ പ്രകടനത്തിലൂടെ അനശ്വര രാജനും കാതലിലെ പ്രകടനത്തിലൂടെ ജ്യോതികയും മത്സരത്തിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. അതോടൊപ്പം മികച്ച സംവിധായകൻ ഇത്തവണ ആരാകുമെന്നതുള്ളതിലും വലിയ മത്സരം തന്നെയാണ് നടക്കാൻ പോകുന്നത്. രോഹിത് MJ Krishnan Iratta, Blessy Aadujeevitham, Jeo Baby Kaathal എന്നിവരാണ് സാധ്യതാ പട്ടികയിൽ മുൻപന്തിയിലുള്ളവർ. മികച്ച സിനിമ ഏതാകുമെന്നതിലുള്ള ചർച്ചയിൽ കണ്ണൂർ സ്ക്വാഡ് 2018, Kaathal, Iratta, Aadujeevitham, Ullozhukku, King of Kotha, Neru, Voice of Sathyanathan, RDX, Valimi എന്നീ സിനിമകളും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും ഈ കൊല്ലത്തെ മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച ചിത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.